മാന്യ പ്രേക്ഷകർക്ക് Muralika ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇതോടൊപ്പം ഈ പ്ലാറ്റ്ഫോമിൽ ചെയ്ത മിക്കവാറും എല്ലാ എപ്പിസോഡുകൾക്കും വളരെ വലിയ പിന്തുണയാണ് എല്ലാവരും തന്നത്. ഒരുപാട് അഭിനന്ദനങ്ങളും ഒരുപാട് അഭിപ്രായങ്ങളും എല്ലാവരും രേഖപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഒരു ചെറിയ എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. kaalasarpa yogam കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാം. ഈ യോഗത്തെപ്പറ്റി പറഞ്ഞ് ഒരുപാട് ആളുകൾ, ജ്യോത്സ്യന്മാർ, മറ്റു പല രീതിയിലുള്ളവർ വല്ലാത്ത രീതിയിൽ വിഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് kaalasarpa yogam എന്ന ആ യോഗത്തെക്കുറിച്ച് അന്വേഷിക്കാനും 100-ലധികം കാലസർപ്പയോഗമുള്ള ജാതകങ്ങൾ വളരെ കൂലങ്കഷമായി പഠിച്ച് അതിൻ്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാനും ശ്രമിച്ചത്. രണ്ടു വട്ടം ജ്യോതിഷരത്നം ദ്വൈവാരികയിൽ ഇതിനെക്കുറിച്ച് കഷ്ടതയകറ്റുന്ന കാലസർപ്പയോഗം എന്ന ടൈറ്റിലിൽ ഞാൻ 2 തവണ ലേഖനങ്ങൾ എഴുതുകയും ആ ലേഖനങ്ങളെല്ലാം ജനങ്ങൾ വളരെ കാര്യഗൗരവമായി അംഗീകരിക്കുകയും ചെയ്തതാണ്. ഈ യോഗത്തെ പേടിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് പലരും. സത്യത്തിൽ കഷ്ടതയകറ്റുന്ന കാലസർപ്പയോഗം എന്നാണ് ഞാൻ ഇതിന് പറയുന്നത്. കാലസർപ്പയോഗമുള്ള ആളുകൾ സാധാരണഗതിയിൽ ഒരു 32 വയസ്സ് കഴിയുമ്പോൾ ഉന്നത പദവിയിലെത്തുന്നതാണ് പല ജാതകങ്ങളും കാണിക്കുന്നത്. അനേകം ജാതകങ്ങൾ പഠിച്ചതിൽ അവരെല്ലാവരും 32 വയസ്സ് വരെ, 30-32 വയസ്സ് വരെ അവർക്ക് അനേകം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി. പിന്നീട് ഒരു രാജപദവിയിലെത്തുന്ന ഒരു യോഗമാണ് ഈ കാലസർപ്പയോഗം. കാലസർപ്പയോഗം എന്നാൽ എന്ത്? അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിലായി ലഗ്നം ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും വരുന്നതിനാണ് കാലസർപ്പയോഗം എന്ന് വിവക്ഷിക്കുന്നത്. യോഗങ്ങളുടെ പട്ടികയിൽ ആധികാരികമായ ഗ്രന്ഥങ്ങളിലും മറ്റ് ആചാര്യന്മാരും ഈ യോഗത്തെ കാര്യമായി നിർവചിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ യോഗം ഇങ്ങനെ പത്തി വിടർത്തി പണം വിടർത്തി ആടുന്നതായിട്ടാണ് നാം കാണുന്നത്. പലരെയും പേടിപ്പിക്കുകയും വളരെ വലിയ വഴിപാടുകളും ഏലസുകളും കല്ലുകളും ഇതിനു വേണ്ടി നിർദ്ദേശിക്കുകയും മറ്റും ചെയ്യുന്ന ഒരവസ്ഥ നാം കാണാറുണ്ട്. രാഹുവിന് ബലമുള്ള രാശി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മേടം, എടവം, കർക്കടകം, മകരം രാശിയാണ് അവന് ബലമുള്ള രാശി. കേതുവിനാകട്ടെ ഇടവം, കന്നി, ധനു, മീനൻ രാശികളാണ് കേതുവിന് ബലമുള്ള രാശി. ഈ ബലമുള്ള രാശിയിൽ നിൽക്കുന്ന സമയത്ത്, രണ്ടുപേരും ബലമുള്ള രാശിയിൽ നിൽക്കുന്ന സമയത്താണ് പലപ്പോഴും ഗവേഷണ ബുദ്ധി അന്വേഷിക്കുമ്പോൾ അല്പസ്വല്പം കുഴപ്പങ്ങൾ ഈ യോഗം ഉണ്ടാക്കുന്നതായി കാണുന്നത്. എന്നാൽ രാത്രി ജനനത്തിൽ ആദിത്യചന്ദ്ര ബന്ധം വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ കാണുന്നതുമില്ല. വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവും ആകർഷണ ബലം ആർക്കാണ്? രാഹുവിനും കേതുവിനുമാണ്. ഏറ്റവും കുറവാർക്കാണ്? ബുധനാണ്. ബുധൻ നപുംസക ഗ്രഹമാണ്. രാഹു കേതു ദശകാലത്ത്, പ്രത്യേകിച്ച് രാഹു ദശകാലത്ത് സാധാരണഗതിയിൽ നമ്മളെ ആരാണോ രാഹുദശ അനുഭവിക്കുന്നത്, ആരാണോ കേതുദശ അനുഭവിക്കുന്നത്, അവരെ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുന്നു, മറ്റുള്ളവർ അവരെ ആകർഷിക്കുന്നു. പ്രേമം മുതലായ കാര്യങ്ങളെല്ലാം വന്നു ചേരുന്നത് ഈ സമയത്താണ്. വിദേശയാത്ര, അന്യഭാഷാ പഠനം, കേതുവിൻ്റെ കലാമിറ്റി ആണെങ്കിൽ തീപ്പൊള്ളലേൽക്കുക, അതുപോലെ മറ്റു പല കാര്യങ്ങൾ, ഗ്യാസ്, വൈദ്യുതി മുതലായതിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കാലസർപ്പ യോഗമുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ നിവൃത്തിയില്ല. അതിനെയാണ് പർവ്വതീകരിച്ച് നമ്മളെ ഭീതിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ കാര്യം. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ആകർഷണ ബലമുണ്ട്. ഞാൻ ആകർഷണ ബലത്തെക്കുറിച്ച് പറഞ്ഞു. രാഹുവിനും കേതുവിനുമാണ് ഏറ്റവും കൂടുതൽ ആകർഷണ ബലം. ബുധന് വളരെ കുറവാണ്. എന്നാൽ ബുധനേക്കാൾ കുജനും, കുജനേക്കാൾ ശനിക്കും, ശനിയേക്കാൾ വ്യാഴത്തിനും, വ്യാഴത്തേക്കാൾ ശുക്രനും, ശുക്രനേക്കാൾ ചന്ദ്രനും, ചന്ദ്രനേക്കാൾ ആദിത്യനും ആകർഷണ ബലമുണ്ട്. അപ്പൊ ആദിത്യനാണ് ഏറ്റവും കൂടുതൽ ആകർഷണ ബലത്തിൽ ഒന്ന്. രാഹുവിനെ പോലെ തന്നെ സൂര്യനും ആകർഷണ ബലമുണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് അത് വേരിയബിൾ ആണ്. ഓരോരുത്തരുടെയും ആകർഷണ ബലം ഓരോ തരത്തിലാണ് വരുന്നത്. ഓരോരുത്തർക്ക് ബുധന് വളരെ കുറവ്, അടുത്ത ആൾക്ക് പിന്നെ കൂടുതൽ, പിന്നത്തെ ആൾക്ക് പിന്നെ കൂടുതൽ, അങ്ങനെ അങ്ങനെ കൂടി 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 ആദിത്യനിൽ വരുമ്പോൾ അത് പീക്ക് സ്റ്റേജിലെത്തുന്നു. ഏതൊക്കെയാണെങ്കിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും ആകർഷണ ബലം ഏറ്റവും വലുതാണ്. അപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന യോഗം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. ഈ യോഗം എങ്ങനെയാണ് സൽഗുണങ്ങൾ തരുന്നത്? ഈ യോഗമുള്ള ആളുകൾക്ക് കേസരി യോഗമുണ്ടെന്ന് വയ്ക്കുക, ആ കേസരി യോഗത്തിന്റെ ഗുണം അവർക്ക് കിട്ടാതെ പോകുന്നില്ല. അവർക്ക് അധിയോഗമുണ്ടെന്ന് വയ്ക്കുക, അതിൻ്റെ ഗുണം അവർക്ക് കിട്ടുന്നു. അവർക്ക് ഹംസയോഗമുണ്ടായാൽ അതിൻ്റെ ഫലവും അവർക്ക് കിട്ടുന്നു. അതുപോലെ സുനഭായോഗം, ഇതുപോലുള്ള നല്ല യോഗങ്ങളുള്ളവർക്ക് ആ യോഗത്തിന്റെ ഫലം നന്നായി ലഭിക്കുന്നു. തൊഴിൽ ഭാവാധിപൻ നല്ല രീതിയിൽ നിന്നാൽ ഉന്നതമായ തൊഴിൽ കിട്ടുന്നു. അങ്ങനെ സംഗതി ഒരു ഭാഗത്ത് ഈ കാലസർപ്പയോഗം ഗുണം തരുന്ന വശമാണ് ഞാൻ പറഞ്ഞത്. ദോഷം വരുന്നത് എങ്ങനെയാണ്? കേമദ്രുമത യോഗം ഉണ്ടാകാം. ചന്ദ്രന്റെ 2ലും 12ലും ഗ്രഹമില്ലാതെ വരാം. രേഖായോഗം എന്ന് പറയുന്ന ദാരിദ്ര്യയോഗം ഉണ്ടാകാം. അതുപോലെ മറ്റ് പല അനർത്ഥങ്ങളുള്ള യോഗങ്ങൾ, പാപസംബന്ധങ്ങളും കർമാധിപന് ബലക്കുറവും മൗഢ്യവും വരാം. ഇങ്ങനെയുള്ള ജാതകങ്ങൾ, ഒരു ജാതകത്തിൽ അനേകം സംഭവങ്ങളുണ്ടാകാം. നന്മയും തിന്മയും ഒരുപോലെ ഉണ്ടാകാം. മൗഢ്യം, അതുപോലെ പലതിനും പാപസംബന്ധം, ഗുളിക ഭവനാധിപത്യം മുതലായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ ഈ കാലസർപ്പയോഗം ഇവർക്ക് പ്രതികൂലമായി ബാധിക്കാവുന്നതാണ്. യോഗം സാധാരണഗതിയിൽ ഉള്ള ആളുകൾക്ക് കാലസർപ്പയോഗം കാര്യഗൗരവമായി ബാധിക്കാതെ രാജയോഗം കൊടുക്കുകയും ഇതുപോലെ വളരെ മോശം യോഗങ്ങളുള്ളവർക്ക് ചിലപ്പോൾ അനർത്ഥങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ജാതകങ്ങൾ. പക്ഷേ കാലസർപ്പയോഗമുള്ള ആളുകളെല്ലാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു 30 വയസ്സ് കഴിയുമ്പോൾ ഉന്നത പദവിയിൽ എത്തുന്നതായിട്ടാണ് സാധാരണഗതിയിൽ കാണുന്നത്. അനേക ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ കാണും. ഇതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതിനെക്കുറിച്ച് യാതൊരു കാരണവശാലും നമ്മൾ ഭീതിപ്പെടേണ്ട കാര്യമില്ല. എന്താണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരം? രാഹുവിൻ്റെ സ്തോത്രവും കേതുവിൻ്റെ സ്തോത്രവും, ഈ കാലസർപ്പയോഗമുള്ള ജാതകർ രാഹുവിൻ്റെ സ്തോത്രവും കേതുവിൻ്റെ സ്തോത്രവും നിത്യം ജപിക്കുക. രാഹുവിൻ്റെ സ്തോത്രം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കുന്ന എല്ലാ പഞ്ചാംഗങ്ങളിലെല്ലാം ഉണ്ട്. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. കേതുവിന്റെ സ്തോത്രം പലാശ പുഷ്പസങ്കാശം താരാകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം. ഈ സ്തോത്രങ്ങൾ ജപിക്കുന്നത് വളരെ വിശേഷമാണ്. രണ്ട്, ഈ കാലസർപ്പയോഗമുള്ളവർ രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്തോത്രം ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ രാഹുവിനെയും കേതുവിനെയും വിളിച്ച് പ്രീതിപ്പെടുത്തുക. ശിവഭജനം വളരെ നല്ലതാണ്. അതുപോലെ സർപ്പപ്രീതി അതും വളരെ നല്ലതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്താൽ ഈ ദോഷത്തിന് ഒരു പരിധി വരെ സമാധാനം ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷേ എന്തെല്ലാം പറഞ്ഞാലും ഏതെല്ലാം പറഞ്ഞാലും കണ്ട അനേക ജാതകങ്ങൾ, പരിശോധിച്ച ഒരുപാട് ജാതകങ്ങൾ നോക്കുമ്പോൾ എല്ലാ കാലസർപ്പയോഗക്കാരും ഏകദേശം 30 വയസ്സിന് ശേഷം ഒരു ഉന്നതമായ അവസ്ഥയെ പ്രാപിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് വളരെ അപവാദമായിട്ട് ആ ജാതകങ്ങളിൽ വളരെ മോശം യോഗങ്ങളും യോഗക്കുറവുമുള്ളത് മാത്രം ചിലപ്പോൾ കീഴ്പോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഈ യോഗത്തെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ഭയക്കേണ്ട കാര്യമില്ല. ധൈര്യമായി നമുക്കിതിനെ അതിജീവിക്കാൻ രാഹുസ്തോത്രവും കേതുസ്തോത്രവും നമ്മൾ ജപിക്കുക, ശിവഭജനം ഒരു നിത്യവ്രതമായി മാറ്റുക മുതലായ കാര്യങ്ങളാണ്. സർപ്പപ്രീതി മുതലായ കാര്യങ്ങൾ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. അതുപോലെ കേതുവിന് പരിഹാരമായിട്ട് ഗണപതിക്ക് കറുകമാല, ഭഗവതിക്ക് പുഷ്പാഞ്ജലി മുതലായ കാര്യങ്ങളും ചെയ്യാം. ഇത് മാത്രമാണ് ഇതിന് പരിഹാരം, അല്ലാതെ മറ്റു വഴിക്കൊന്നും പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഈ കൊച്ചെപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം ചെറിയ എപ്പിസോഡുകളുമായി. നിങ്ങൾക്ക് നന്ദി. വിട.